കേരളത്തിലെ കാൽപന്ത് പ്രേമികൾക്ക് അർജന്റീനയിൽ നിന്ന് സന്തോഷ വാർത്ത. അർജന്റീന ഫുട്ബോൾ ഫെഡറേഷൻ പ്രതിനിധികൾ ഉടൻ കേരളം സന്ദർശിച്ചേക്കും. കായിക മന്ത്രി വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ സ്പെയിനിലെ മാഡ്രിഡിൽ അർജന്റീന ഫുട്ബോൾ ഫെഡറേഷൻ അധികൃതരുമായി നടത്തിയ ചർച്ചയിൽ ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടായതാണ് വിവരം. സ്പോർട്സ് വകുപ്പ് ഡയറക്ടറും സ്പോർട്സ് സെക്രട്ടറിയും മന്ത്രിക്കൊപ്പം സ്പെയിനിലുണ്ട്. സർക്കാരുമായി ചേർന്ന് കേരളത്തിൽ ഫുട്ബോൾ പരിശീലന കേന്ദ്രം തുടങ്ങാനും അർജന്റീന ഫുട്ബോൾ ഫെഡറേഷന് പദ്ധതിയുണ്ടെന്നാണ് വിവരം. കേരളം സന്ദർശിക്കുന്നതിന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ താൽപര്യം അറിയിച്ചിട്ടുണ്ടെന്ന് അബ്ദുറഹ്മാന്റെ ഓഫീസ് അറിയിച്ചു. ടീം വരുന്ന സമയവും വേദിയും സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ പിന്നീട് കൈക്കൊള്ളും. മഞ്ചേരി പയ്യാട് സ്റ്റേഡിയമാണ് സാധ്യത കൂടുതൽ. നേരത്തെ സൗഹൃദ മത്സരം കളിക്കാനുള്ള അർജന്റീനയുടെ ക്ഷണം ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ നിരസിച്ചിരുന്നു. മത്സരത്തിന് ആതിഥേയം വഹിക്കാനുള്ള ഉയർന്ന ചിലവ് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഇത്. എന്നാൽ ഇതിനു പിന്നാലെ അർജന്റീന ടീമിനെ സൗഹൃദ മത്സരത്തിനായി കേരളത്തിലേക്ക് അബ്ദുറഹ്മാൻ സ്വാഗതം ചെയ്തിരുന്നു. ടീമിനെ കേരളത്തിലേക്ക് ക്ഷണിച്ച അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് ക്ലോഡിയോ ടാപ്പിയയ്ക്ക് മന്ത്രി കത്തയക്കുകയും ചെയ്തു. ഇതിന്റെ തുടർച്ചയായി അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പ്രതിനിധിയുമായി മന്ത്രി ഓൺലൈനായി ചർച്ച നടത്തിയിരുന്നു. കേരളത്തിൽ കളിക്കാനുള്ള ക്ഷണം സ്വീകരിച്ച വിവരം ഈ വർഷം ആദ്യം അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഇമെയിലിലൂടെ അറിയിച്ചിരുന്നു. 2022-ലെ ലോകകപ്പ് വിജയത്തിനു പിന്നാലെ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ കേരളത്തെ പരാമർശിച്ച് നന്ദി അറിയിച്ചിരുന്നു. ബുധനാഴ്ചയാണ് മന്ത്രി സ്പെയിനിലെത്തിയത്. 3 ദിവസം മന്ത്രിയും സംഘവും സ്പെയിനിലുണ്ടാകും. 2025 ഒക്ടോബറിൽ അർജന്റീന ഫുട്ബോൾ ടീം കേരളത്തിലെത്തിയേക്കുമെന്നാണ് മുമ്പ് അബ്ദുറഹ്മാൻ പറഞ്ഞിരുന്നത്. കേരളത്തിൽ അർജന്റീനൻ ടീമിന് വലിയ ആരാധകരാണുള്ളത്. മുമ്പ് സ്വകാര്യ ചടങ്ങിനായി ഫുട്ബോൾ ഇതിഹാസം മറഡോണ എത്തിയപ്പോൾ കേരളം നീലക്കടലായിരുന്നു. ബ്രസീൽ, അർജന്റീന ടീമുകൾക്കാണ് കേരളത്തിൽ കൂടുതൽ ആരാധകരുള്ളത്. അർജന്റീന ടീം കേരളത്തിലെത്തുകയാണെങ്കിൽ കായിക പ്രേമികൾക്ക് അതൊരാഘോഷമാകുമെന്ന് തീർച്ചയാണ്.